Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസിപ്പി ഗ്രീൻപീസ് കറി അഥവാ ഗ്രീൻപീസ് കുറുമ ആണ് കേട്ടോ. അപ്പോൾ ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പറ്റിയ നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടുള്ള കറിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഒന്ന് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ദാ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗ്രീൻ പീസും ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻപീസ് തലേ ദിവസം രാത്രി ഞാൻ വെള്ളത്തിലിട്ടിട്ടൊന്ന് കുതിർത്തെടുത്തതാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. അപ്പോൾ ഇട്ടാൽ നല്ലൊരു തിക്നെസ്സൊക്കെ ആയിട്ട് കറിക്ക് നല്ല തിക്നെസ് ഉണ്ടാവും, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ വേണമെങ്കിൽ ക്യാരറ്റും ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ ഞാൻ ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് ഇതൊന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ നാലഞ്ച് വിസിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല വേവുള്ള ഗ്രീൻ പീസാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ നാലഞ്ച് വിസിലാക്കി എടുത്തത്. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാനിവിടെ ഇതിനൊന്ന് കുറച്ചൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം അങ്ങ് ഉടച്ചെടുക്കണമെന്നിട്ടൊന്നുമില്ല, ചെറുതായിട്ടിങ്ങനെ ഇതാക്കിയാൽ മതിയാവും. പിന്നെ ഇതാ ഇതിൻ്റെ അരപ്പിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാനിവിടെ ഒരല്ലി വെളുത്തുള്ളി, പിന്നെ പകുതി കഷ്ണം ഇഞ്ചി. അപ്പോൾ ഇഞ്ചി കുറച്ചും വെളുത്തുള്ളി അധികവും എടുക്കണം. പിന്നെ ഏഴ് പച്ചമുളക്, ഒരു വലിയ ഉള്ളി, ഒരു മീഡിയം സൈസ് തക്കാളി, ഒരു കൈപ്പിടി നിറയെ മല്ലിയില. പിന്നെ ഇതാ ഞാൻ അരമുറി തേങ്ങ ഇങ്ങനെ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഹോൾ സ്പൈസസും വേണം. എന്നിട്ടിതാ ഗ്യാസ് ഓൺ ആക്കിയിട്ട് ഒരു ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. അത് ചൂടായി കഴിഞ്ഞാൽ മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതാ എണ്ണ ഒന്ന് നല്ലോണം ചൂടായി വന്നാൽ സ്പൈസസ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ അര ടേബിൾ സ്പൂണ് വലിയ ജീരകം, കാ ടേബിൾ സ്പൂണ് ചെറിയ ജീരകം, രണ്ട് ചെറിയ കഷ്ണം പട്ട, പിന്നെ രണ്ടോ മൂന്നോ കറാമ്പൂ, പിന്നെ ഒരു ബേ ലീഫും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്പൈസസും മല്ലിയിലയും നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം, എന്നാലേ കറി നല്ല പെർഫെക്റ്റ് ടേസ്റ്റിൽ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ടിട്ടൊന്ന് നല്ലോണം വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ ഇനി ഉള്ളി, തക്കാളി, മല്ലിയില അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഉള്ളി തക്കാളിയൊക്കെ ജസ്റ്റ് ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള തേങ്ങ ചതച്ച് വെച്ചതൊന്ന് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കണം.
അപ്പോൾ ഇത് കുറേ നേരം ഒന്നും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണമെന്നിട്ടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതി. അപ്പോൾ ഇതാ ഇതെല്ലാം ഒന്ന് ചൂടാറി വന്നാൽ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം.
അപ്പോൾ ഇതാ ഗൈസ്, നമ്മൾ അരപ്പ് ഇവിടെ നല്ലോണം ഒന്ന് പേസ്റ്റായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടിതാ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നല്ല തിക്കോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ അരച്ചെടുത്ത മിക്സി ജാറില്ലേ, അതിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയിട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതിപ്പോൾ നല്ല കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. പിന്നെ ഇതാ ഞാൻ ഇതിലേക്ക് ലാസ്റ്റായിട്ട് രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ കുരുമുളക് പൊടി നല്ലൊരു ഫ്ലേവർ കിട്ടും, അതിനായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ മാത്രം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനി നല്ലോണം ഒന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ ഇതാ ഇത് നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഗൈസ്, നമ്മളെ ഗ്രീൻപീസ് കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ബൈ.